പൊതുവേ പുരുഷന്മാർ സ്ത്രീകളെ കളിയാക്കാൻ വേണ്ടി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. പുരുഷനാണ് സൗന്ദര്യം കൂടുതൽ, സ്ത്രീക്കല്ല. അതിന് ഉദാഹരണം പറയാ, ജീവലോകത്തേക്ക് നോക്കൂ, ആനയെ നോക്കൂ, ആനയ്ക്ക് കൊമ്പ്. സിംഹത്തെ നോക്കൂ, സിംഹത്തിന് ജട. മയിലിനെ നോക്കൂ, മയിലിന് ഭംഗിയുള്ള പീലി. അതേസമയത്ത് ഒരു പെൺമയിലിന് പീലി മോശമാണ്, കാണാൻ ഭംഗി കുറവാണ്. പൂവൻകോഴിയെ അപേക്ഷിച്ച് പിടക്കോഴി കാണാൻ ഭംഗി കുറവാണ്. ഇതൊരു മേന്മയായിട്ടാണ് പുരുഷന്മാർ പറയാറുള്ളത്. പക്ഷേ ബയോളജിയുടെ പശ്ചാത്തലത്തിൽ നോക്കുമ്പം അത് മേന്മയാണോ എന്നുള്ളതാണ് ചോദ്യം. വാസ്തവത്തിൽ എന്താ കാര്യം? സെക്ഷുവൽ സെലക്ഷൻ, ലൈംഗിക നിർദ്ധാരണം നടത്താനുള്ള ശേഷി സ്ത്രീകൾക്കാണ്. അതുകൊണ്ട് പുരുഷൻ പലവിധ അഭ്യാസങ്ങളും കാണിച്ചിട്ടാണ് ഒരു ഇണയെ ആകർഷിക്കുന്നത്. ഈ ആൽഫ മെയിലുകൾ തമ്മിലുള്ള കൂട്ടിമുട്ടലുകളിൽ ജയിക്കുന്നതിനെയാണ് സ്ത്രീ ഇണ സ്വീകരിക്കുന്നത്. അതിന്റെ കുഞ്ഞുങ്ങളാണ് പിന്നെ ഉണ്ടാവുന്നത്. അപ്പൊ മയിലിന് വർണ്ണമയമായ മയിൽപ്പീലി വെച്ച് ഇത് ഈ ഡാൻസ് ചെയ്താലേ ഈ പെൺമയില് തിരിഞ്ഞു നോക്കുള്ളൂ. അതിൽ തന്നെ ഡാൻസ് മോശമായതും കാണാൻ ഭംഗിയില്ലാത്ത മയിലുകളെയും പെൺമയില് റിജക്ട് ചെയ്ത് കളയും.
റിജക്ട് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ടാണ് അതിന്റെ കുഞ്ഞുങ്ങൾ പിന്നെ ഉണ്ടാവാത്തതെന്നാണ് ശാസ്ത്രീയമായിട്ട് എവല്യൂഷൻ നോക്കുമ്പോൾ പറയാൻ പറ്റുക. നമ്മുടെ ഭാരതീയ സംവിധാനങ്ങളിൽ പണ്ട് മുതലേ അങ്ങനെ സ്വയംവരം സ്ത്രീയാണ് സെലക്ട് ചെയ്യുന്നത്.
അതെ, സ്ത്രീയാണ് സെലക്ട് ചെയ്തിരുന്നത്.
കല്യാണത്തിന് മാല ഇടുമ്പം സ്ത്രീയാണ് മാല ഇടുന്നത് അല്ലേ? ആദ്യത്തെ മാല ഇടുന്നത് സ്ത്രീയാണ് മാല ഇടുന്നത്. പുരുഷനെ വരിക്കുക, വരിക്കപ്പെടുന്നവനാണ് വരൻ.